നമസ്കാരം. ഇത് ഒരു ക്ഷേത്ര ദർശനത്തിന്റെ മാത്രം വീഡിയോ അല്ല, ഇത് ഒരു ആത്മാന്വേഷണ യാത്രയാണ്. ഇത് ഗുരുവായൂരപ്പനെക്കുറിച്ചുള്ള ഒരു ആഴത്തിലുള്ള സത്യാന്വേഷണമാണ്. ഇവിടെ നമ്മൾ കേൾക്കാൻ പോകുന്നത് ചിലപ്പോൾ കേട്ടിട്ടില്ലാത്ത കഥകളായിരിക്കാം. നമ്മൾ കാണാൻ പോകുന്നത് കാഴ്ചയില്ലാത്ത ദർശനങ്ങളായിരിക്കാം. ഇവിടെ കുറേ യാത്രക്കുറിപ്പുകൾ മാത്രമല്ല, ഭക്തിയും ആശ്വാസവുമാണ്. എന്തുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ഭക്തർ ഗുരുവായൂരിലേക്ക് എത്തുന്നത്? എന്താണ് ആ ദർശനത്തിലുള്ള അതീവ പുണ്യം? ഇന്ത്യയിൽ മറ്റൊരു ക്ഷേത്രത്തിനും സ്ഥാനമല്ലാത്ത ആചാരങ്ങളും രഹസ്യങ്ങളും എന്തൊക്കെയാണ് ഗുരുവായൂർ ക്ഷേത്രം? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്നത് കണക്ക് എനിക്കൊരു ചെറിയ ലൈക്ക് തന്ന് സഹായിക്കണേ. കേരളത്തിലെ ഹൃദയത്തിൽ ഒരു മഹാത്മാവിന്റെ സ്ഥാനം. അച്യുതൻ, അനന്തൻ, വിനോദൻ, സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവിനെ ബാലഭാവത്തിൽ ആരാധിക്കുന്ന ഏക പ്രധാന ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രം. പതിവ് കേൾവിയാണ് ഗുരുവായൂരപ്പൻ സാക്ഷാൽ ദ്വാരകയിലെ ശ്രീകൃഷ്ണനാണ് എന്ന്. അതൊരു വിശ്വാസമല്ല, അതൊരു സത്യം തന്നെയാണ്. കൃഷ്ണന്റെ ദ്വാരകയിൽ മുങ്ങിയ ശേഷം ബ്രഹ്മാവിന് പുനഃസ്ഥാപിക്കാൻ വന്ന പ്രതിഷ്ഠയെ ഗുരുവും വായുവുമാണ് കേരളത്തിലെ ഈ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ടാണ് ഗുരുവും വായുവും ചേർന്ന് ഗുരുവായൂർ എന്ന പേരായത്. ഈ പ്രതിഷ്ഠ പത്മനാഭ പ്രതിഷ്ഠ അസ്ഥി, മാംസം, രക്തം, നാഡി, എല്ല് എന്നിങ്ങനെ 5 ഘടകങ്ങളാൽ നിർമ്മിച്ചതാണ്. ഇതൊരേ സമയം തന്നെ കൃഷ്ണന്റെ സാക്ഷാത് സന്നിധിയും വിശ്വരൂപ ദർശനവുമാണ്. ഒരു ഭക്തന്റെ ജീവിതത്തിലെ തികച്ചും മാറ്റം വരുന്ന ദർശനമാണ് ഗുരുവായൂർ ദർശനം. വെറുതെ മനസ്സിൽ ശാന്തി ഉണ്ടാകുന്ന ദർശനമല്ല ഇത്. ഇവിടെ പലർക്കും കിട്ടിയിരുന്നത് അസാധ്യമായ രോഗങ്ങളിൽ നിന്നും മോചനം, അർത്ഥഹീനതയിൽ നിന്നും ഉയർച്ച, ജീവിതത്തിലെ തിരിച്ചടികൾക്കുള്ള മറുപടി. ഇനി മറ്റൊരു വിഷയത്തെപ്പറ്റി നമുക്ക് സംസാരിക്കാം. ഒരു കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഗുരുവായൂരപ്പനെ ദർശിച്ചതിന് ശേഷം മമ്മിയൂർ മഹാദേവ ക്ഷേത്രം കയറി ദർശിക്കാതെ പോകരുത്. അതെല്ലാവരുടെ മനസ്സിലും എപ്പോഴും മറന്നു പോവാതെ ഓർമ്മയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം എന്തെന്നാൽ കണ്ണനെയും ശിവനെയും, അതായത് നമ്മുടെ കണ്ണൻ ഭഗവാനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും ശിവനെയും ശിവഭഗവാനെയും വേർപെടുത്താൻ ഒരിക്കലും പറ്റില്ല. വിഷ്ണു ഭഗവാൻ ദർശനം പൂർണ്ണമാകുന്നത് ശിവഭഗവാന്റെ അനുഗ്രഹത്തോടെ മാത്രമാണ്.
പഴമയുള്ള ഒരു വിശ്വാസമുണ്ട്, ഗുരുവായൂരിൽ ദർശനം നേടിയാൽ അത് തീർത്തതായി കണക്കാക്കാൻ പറ്റുക ആകുന്നത് മമ്മിയൂർ കയറിയാൽ മാത്രമാണ്. ഇതിനാലാണ് പലരുടെയും ദർശനാനുഭവം മമ്മിയൂർ എത്തിയ ശേഷം മാത്രമാണ് മനസ്സിൽ ആ സമാധാനം പൂർണ്ണമായത് എന്ന് തോന്നുന്നത്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്തോടൊപ്പം മമ്മിയൂർ മഹാദേവന്റെ അനുഗ്രഹവും എല്ലാവരുടെ ജീവിതത്തിലും നിറയട്ടെ. ഗുരുവായൂരുള്ള സാക്ഷാൽ കണ്ണൻ ഇവിടെ ഒരു ബാലനാണ്. പക്ഷേ ആ ബാലന്റെ കാഴ്ച ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആത്മശാന്തി നൽകുന്ന ദർശനമാകും. ഭക്തൻ ദർശനത്തിനായി കാത്തു നിൽക്കുമ്പോൾ അവന്റെ കണ്ണുകൾ ഭഗവാൻ കാണുന്നുണ്ട്. അവന്റെ ഉള്ളിലെ ഉച്ചത്തിൽ പോലും കരയുന്ന പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഗുരുവായൂരിലെത്തി ഭക്തിയോടെ നിർഭാഗ്യങ്ങളെ കുളിച്ചുകൊണ്ടുള്ള ദർശനം നിങ്ങൾ ഉറപ്പായും നേടണം കാഴ്ചക്കാരെ. അതാണ് ഒരവസാനമായും ആത്മാവിന്റെ വിശ്രമം. ഇത് വീക്ഷിച്ചതല്ല കേട്ടോ, അനുഭവിച്ചതാണ്. ഇത് കേട്ടതല്ല, ദൈവത്തെ സമീപിച്ചുകൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സത്യമായി പറയട്ടെ, ക്ഷേത്ര ദർശനം എന്നത് ഒരു യാത്ര മാത്രമല്ല, അത് ആത്മാവിന്റെ സന്ദർശനമാണ്. നമ്മൾ ദൈവത്തെയല്ല, ദൈവം നമ്മെയാണ് കാണുന്നത്. നിങ്ങൾ ഈ ദർശന യാത്രയിൽ മറക്കരുത് നമുക്ക് കിട്ടിയ ദർശനത്തിന് നന്ദി പറയാനും അത് പൂർണ്ണമാക്കി തന്ന മമ്മിയൂർ മഹാദേവനെയും നിങ്ങളും ഒരിക്കലും മറന്നു പോകരുത്. നന്ദി പറയേണ്ടതാണ്, എപ്പോഴും സ്മരിക്കേണ്ടതാണ്. ഇനി നമുക്ക് ട്രെയിൻ മാർഗം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ വരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടൊന്ന് കേൾക്കാം. അതായത് ഭക്തർക്ക് ട്രെയിൻ മാർഗം എങ്ങനെ എവിടെ എത്താം. ഇപ്പോൾ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്, തൃശ്ശൂർ ജില്ലയിലെ ഒരു പ്രധാന റെയിൽവേ സ്റ്റേഷനാണ് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ. പട്ടാമ്പി, തൃശ്ശൂർ, കൊച്ചി, എറണാകുളം, ഷൊർണൂർ, പാലക്കാട് തുടങ്ങിയ ഇടങ്ങളിൽ നിന്നും എളുപ്പത്തിൽ ഈ ഒരു ചെറിയ സ്റ്റേഷനിൽ എത്താൻ സാധിക്കും. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വഴിയും തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വഴിയും നമുക്ക് ഗുരുവായൂരിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഞാൻ വന്ന ട്രെയിനും ട്രെയിനിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ എങ്കിലും എത്ര വലിയ ഭാഗ്യന്മാരാണെങ്കിൽ പോലും ഗുരുവായൂരപ്പന്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ അതേസമയം എത്തി സമാധാനത്തോടെ ദർശനം നേടാൻ നമുക്ക് കഴിയുകയുള്ളൂ എന്നുള്ളൊരു സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ ക്ലോക്ക് റൂമുണ്ട്, ഫ്രഷപ്പ് ആവാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഗുരുവായൂർ ക്ഷേത്രം മുഴുവനായി ചുറ്റിപ്പറ്റി ധാരാളം ലോഡ്ജുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ക്യൂ നിൽക്കണം, അത് നമ്മൾ കാത്തു നിന്ന് തന്നെ ഭഗവാനെ കാണണം, ഭഗവാൻ നമുക്ക് ദർശനം തരണം. അതാണ് അതിന്റേതായിട്ടുള്ളൊരു ഐതിഹ്യം. പിന്നെ സ്പെഷ്യൽ ദർശനം ഇവിടെ ഉണ്ട്. ഒരാൾക്ക് 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ക്യൂ ഒന്നും നിൽക്കേണ്ടി വരത്തില്ല. പെട്ടെന്ന് തന്നെ ഭഗവാന്റെ ദർശനം മേടിച്ച് പോകാവുന്നതാണ്. ഭഗവാൻ ദർശനം നിങ്ങൾക്ക് തന്ന് സഹായിച്ച് വിടുന്നതാണ്. ഒരാൾക്ക് 1000 രൂപ.
5 പേർക്ക് 4500 രൂപയേ ഉള്ളൂ. അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. എങ്ങോട്ടേക്കാ? മമ്മിയൂർ മഹാദേവ ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് തന്നെ ക്ഷേത്രക്കുളം. അത് ഈ വീഡിയോയിൽ നിങ്ങളിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ അതിന്റെ അകത്തൂടെ തന്നെ നിങ്ങൾക്ക് നടന്ന് മമ്മിയൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും വളരെ എളുപ്പത്തിൽ. പിന്നെ ക്ഷേത്രത്തിലേക്കൊക്കെ എന്തൊക്കെ കൊണ്ടുപോകാം, എന്തൊക്കെ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ക്ലിപ്പുകളായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ കേരളത്തിൽ നിന്ന് നമുക്ക് പോകാൻ സാധിക്കുന്ന ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് നമ്മുടെ ഗുരുവായൂർ. അപ്പോൾ ഇനിയും നിങ്ങൾ ആരും ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായും എത്തുക കേട്ടോ. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. അതായത് മെയിൻ എൻട്രൻസിൻ്റെ അവിടം വരെ നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരേണ്ടത്. ഓട്ടോ മാർഗമാണെങ്കിൽ 30 രൂപ, 40 രൂപ, 50 രൂപ അങ്ങനെ പല കണക്കിൽ ആൾക്കാർ മേടിക്കും. അറിയാലോ, ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പോൾ അതിൻ്റെതായ കാര്യങ്ങളിൽ അവർ ഇങ്ങനെ വില കൂട്ടലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. ഒരുപാട് ആൾക്കാർ വരുന്ന ദിവസം ഒരുപാട് ആൾക്കാർ വരുന്നൊരു ക്ഷേത്രമാണ് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും തീർച്ചയായിട്ടും ഉണ്ടാവും കേട്ടോ. അനുഗ്രഹവും സംരക്ഷണവും എപ്പോഴും ഉണ്ടാവും. ഇനി ഈ ട്രെയിനിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറയുകയാണെങ്കിൽ ഞാൻ വന്ന ട്രെയിനുകളും കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഇവിടുന്ന് ഡ്രസ്സ് മാറി നേരെ അമ്പലത്തിൽ.
ഫ്രണ്ട്സ്, ഞാൻ വന്നത് തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ വഴിയുള്ളൊരു ട്രെയിനിലാണ്. ട്രെയിൻ നമ്പർ 16342 ഗുരുവായൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്സിലാണ് വന്നത്. എല്ലാ ദിവസവും നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വൈകുന്നേരം 5:30-ക്ക് ആരംഭിക്കുന്ന ട്രെയിൻ അർദ്ധരാത്രി 12:30-യോടുകൂടി ഗുരുവായൂരിലേക്ക് എത്തിച്ചേരും. ഞാൻ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ജനറൽ കമ്പാർട്ട്മെന്റിലാണ് കയറിയത്. ഒരാൾക്ക് 95 രൂപയാണ്. ഈ ട്രെയിൻ കൊല്ലത്ത് വരുമ്പോൾ 6:30 ആവും കേട്ടോ. അപ്പോൾ ആ ട്രെയിനിലാണ് നമ്മൾ കയറി വന്നത്. ഇതാണ് ട്രെയിൻ നമ്പറും കാര്യങ്ങളൊക്കെ. ഇത് കൂടാതെ വേറെയും തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വഴി ട്രെയിനുകളുണ്ട്. പിന്നെ നമ്മുടെ മലബാർ ഭാഗത്തുനിന്നേ ഉള്ളൂ ട്രെയിൻ സർവീസ് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ദേ അർദ്ധരാത്രി 12:30-ക്ക് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഴയാണ്. ഈ വണ്ടിയിൽ വരുന്നത് മൊത്തവും ഗുരുവായൂരിലേക്കുള്ള യാത്രക്കാരും തീർത്ഥാടകരൊക്കെ തന്നെയാണ് കേട്ടോ ഈ വണ്ടി ഫുള്ളായിട്ട്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ മറ്റൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം. ഇവിടെ മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ല മഴയാണ്. ദേ നമ്മുടെ 18-ാം പടി കയറി സന്നിധാനത്തിൽ അയ്യപ്പ ഭഗവാന്റെ ദർശനം നമുക്ക് ഭഗവാൻ തരാൻ വേണ്ടിയിട്ട് കയറി പോകുന്നൊരു കാഴ്ചയായിട്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തോന്നുന്നത്. അത്രയും തിരക്കാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു തിരക്ക്, ഈ ഒരു മഴ കാരണം എല്ലാവരും കൂടെ ഇവിടെ നനയാതിരിക്കാൻ വേണ്ടി കയറി നിന്നതാണ് കേട്ടോ. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ ഇത്രയും ഫേമസ് ആയിട്ട് ക്ഷേത്രത്തിന്റെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ അതിൻ്റെതായ ഒരു സംവിധാനം ഇല്ല എന്നതാണ് സത്യാവസ്ഥ. വെയിറ്റിംഗ് റൂം ആയിക്കോട്ടെ, AC waiting room ആയിക്കോട്ടെ, ടോയ്ലറ്റ്സ് ആയിക്കോട്ടെ, അങ്ങനത്തുള്ള ഒരു സംവിധാനങ്ങളും, ക്ലോക്ക് റൂം ആയിക്കോട്ടെ, അങ്ങനെ എന്തുവാണെങ്കിലും വലിയ രീതിയിൽ ഒരു സെറ്റപ്പും ഇവിടെ ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നേരെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷന് തൊട്ട് വെളിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. മഴയില്ലെങ്കിൽ സുഖമായിട്ട് നടന്നു പോകാം. മഴ ഉണ്ടെങ്കിൽ ഓട്ടോ മാർഗം കയറി തന്നെ പോവേണ്ടി വരും. അപ്പം നമ്മൾ വരുന്ന ദിവസം നമുക്കൊന്നും മുൻകൂട്ടി പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
വൺസ് നിങ്ങൾ അമ്പലത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നടന്നാലും ഓട്ടോയിലായാലും നിങ്ങൾ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ട് എല്ലാ സംവിധാനങ്ങളും. ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കുളിച്ചാൽ മതിയെങ്കിൽ പോലും ഫ്രീ ആയിട്ട് അവിടെ കുളിക്കാം. ലേഡീസിനും ജെൻസിനും പ്രത്യേകിച്ച് ഇതുണ്ട്, കുളിക്കാൻ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാം. ഇത് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്ര കുളമാണ്. ഈ ഒരു കുളത്തിന്റെ സൈഡിൽ കൂടെ വേണം നടന്ന് നമുക്ക് എങ്ങോട്ട് പോകാനായിട്ടാ, മമ്മിയൂർ മഹാദേവ ഭഗവാന്റെ അടുത്തായിട്ട് പോകാനായിട്ട്. അപ്പം ഗുരുവായൂർ ദർശനം സമ്പൂർണ്ണമാക്കണമെങ്കിൽ ഗുരുവായൂർ ഭഗവാന്റെ സന്നിധിയിലെത്തി ഭഗവാന്റെ ദർശനം ഭഗവാൻ തന്നതിന് ശേഷം നേരെ മമ്മിയൂർ ഭഗവാന്റെ അടുത്തേക്ക് പോയി മഹാദേവന്റെ ദർശനം കൂടെ ഭഗവാൻ നമുക്ക് തന്ന് സഹായിക്കണം. അങ്ങനെ മഹാദേവനും നമുക്ക് ഈ ഒരു ദർശനം തന്ന് സഹായിക്കുമ്പോൾ ഗുരുവായൂർ ദർശനം സമ്പൂർണ്ണമാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്ന എൻ്റെ എത്രയും പ്രിയപ്പെട്ട കാഴ്ചക്കാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെയും മമ്മിയൂർ മഹാദേവ ഭഗവാന്റെയും അനുഗ്രഹവും ദർശനവും എപ്പോഴും സംരക്ഷണയും എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി എന്നെ അറിയിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതുപോലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളുടെ ഡീറ്റെയിൽസും യാത്രാ വിവരണങ്ങളും അവിടുത്തെ നിഗൂഢതകളും രഹസ്യങ്ങളും ദർശന രീതികളുമൊക്കെ നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി അത് എന്നെ കമൻറ്റായി രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയും മറ്റൊരു നിമിഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.